വിജയം ഉള്ളിൽ ആരംഭിക്കുന്നു. ജീവിതത്തിലെ വിജയങ്ങൾ കഠിനാധ്വാനവും സ്ഥിരോത്സാഹവും മാത്രമല്ല നിർണയിക്കുന്നത്. ആത്മാവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ശാന്തവും ഏകാഗ്രവുമായ മനസ്സും ഒരുപോലെ നിർണായകമാണ്. ആന്തരികമായ ഈ ശാന്തതയാണ് ബാഹ്യവിജയത്തിൻ്റെ അടിസ്ഥാനം. കോപം, അസൂയ, വെറുപ്പ് തുടങ്ങിയ വികാരങ്ങളെ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ നിഷേധാത്മക വികാരങ്ങൾ മാനസിക ഊർജം നഷ്ടപ്പെടുത്തി ഉൽപാദനക്ഷമതയെ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. ആത്മനിയന്ത്രണമാണ് പ്രധാനം. മനസ്സ് സമുചിതമായി പ്രവർത്തിക്കുന്ന ഒരു നിഷ്പക്ഷ അവസ്ഥ നിലനിർത്തുവാൻ പല വികാരങ്ങൾ നിയന്ത്രിക്കുക. വികാരങ്ങൾ നിയന്ത്രിക്കപ്പെടുമ്പോൾ നിങ്ങളുടെ പരിശ്രമങ്ങളിൽ നിങ്ങൾക്ക് വൈവിധ്യം നേടാൻ കഴിയും. വിജയത്തിലേക്കുള്ള ഏറ്റവും വലിയ തടസ്സം പലപ്പോഴും നമ്മുടെ ഉള്ളിലാണ്. ഈ ആന്തരിക തടസ്സങ്ങളെ മറികടക്കുന്നതിലൂടെ നമ്മുടെ ഉയർന്ന ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയും. സ്വയം അച്ചടക്കവും ഇച്ഛാശക്തിയും സാധാരണ ഉദ്ദേശങ്ങളെ അസാധാരണമായ നേട്ടങ്ങളാക്കി മാറ്റുവാനുള്ള അവശ്യ ഉപകരണങ്ങളാണ്. ശാന്തവും ഏകാഗ്രതയുള്ളതുമായ മനസ്സ് വളർത്തിയെടുക്കുവാൻ നിങ്ങളുടെ ദിനചര്യയിൽ ധ്യാനം, ആഴത്തിലുള്ള ശ്വസന വ്യായാമങ്ങൾ അല്ലെങ്കിൽ ശ്രദ്ധാകേന്ദ്രീകൃത വ്യായാമങ്ങൾ എന്നിവ ഉൾപ്പെടുത്തി പരിശീലിക്കുക. ഈ വിദ്യകൾ സമ്മർദ്ദം കുറയ്ക്കുവാനും ഏകാഗ്രത മെച്ചപ്പെടുത്തുവാനും മൊത്തത്തിലുള്ള ക്ഷേമം വർദ്ധിപ്പിക്കുവാനും സഹായിക്കും. കൂടാതെ വിനോദങ്ങൾ അല്ലെങ്കിൽ പ്രകൃതിയിൽ സമയം ചെലവഴിക്കുന്ന പോലെയുള്ള വിശ്രമവും ആസ്വാദനവും പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് നല്ല മാനസികാവസ്ഥയ്ക്ക് കാരണമാകും. ഓർക്കുക, വിജയത്തിലേക്കുള്ള യാത്ര പലപ്പോഴും വ്യക്തിപരമാണ്. ബാഹ്യ ഘടകങ്ങൾ നമ്മുടെ വിജയത്തെ സ്വാധീനിക്കുമെങ്കിലും നമ്മുടെ ആന്തരിക അവസ്ഥ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ശാന്തവും ഏകാഗ്രതയുള്ളതുമായ മനസ്സ് വളർത്തിയെടുക്കുന്നതിലൂടെയും ആന്തരിക പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുന്നതിലൂടെയും നമുക്ക് നമ്മുടെ മുഴുവൻ കഴിവുകളും തുറക്കുവാനും ലക്ഷ്യങ്ങൾ നേടുവാനും കഴിയും. ഈ വീഡിയോ ശ്രദ്ധിച്ചതിനും പിന്തുണയ്ക്കുന്നതിനും നന്ദി.